ഹായ് ഫ്രണ്ട്സ്, സ്കൂട്ടി സംബന്ധമായ പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മുന്നേ എന്നോട് ഒരുപാട് പേര് ഒരു സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു ചോദ്യം എടുത്ത് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ് ഞാനിനി അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോ, ആ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചോദ്യം ഇതായിരുന്നു: നമ്മൾ പിറകിലൊരാളെ ഇരുത്തി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, അതുപോലെ തന്നെ കുന്ന് കയറ്റം ഇറക്കം റോഡിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പേടി തോന്നുന്നു, അതുപോലെ തന്നെ വണ്ടി നിർത്തി എടുക്കുന്ന സമയത്ത് പേടി തോന്നുന്നു എന്നുള്ള രീതിയിലാണ് ആ മെസ്സേജ് അയച്ചിട്ടുള്ളത്. ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകുന്നേരം യാതൊരുവിധ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെ ഡ്രൈവ് ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ പിറകിലാൾ ഇരുത്തുമ്പോഴാണ് ഈ ഒരു ഇടി നിർത്തിയെടുക്കുമ്പോഴും അതുപോലെ തന്നെ കുന്ന് കയറ്റം ഇറക്കം ഇങ്ങനെയുള്ള സാഹചര്യമുള്ള റോഡിലൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ പേടി തോന്നുന്നു എന്നുള്ള രീതിയിലാണ് മെസ്സേജ് അയച്ചിട്ടുള്ളത്. സിംഗിളായിട്ട് ചെയ്യുന്ന സമയത്ത് യാതൊരുവിധ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെ ഡ്രൈവ് ചെയ്യുന്നതാണ്. പക്ഷേ പിറകിലാൾ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട്, അത് ആ പേടി തോന്നുന്ന ഒരു കാര്യം. അപ്പോൾ നമ്മൾ പിറകിലാൾ ഇരുത്തി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ അത്യാവശ്യം ഭയങ്കര തടിയുള്ള ഒരാളെ പിറകിലിരുത്തി ഡ്രൈവ് ചെയ്യാതിരിക്കുക, നോർമൽ സൈസ് കുറവുള്ള ഒരാളെ പിറകിലിരുത്തി ഡ്രൈവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ രണ്ട് കാലും വലത്തും ഇടത്തും കാല് കയറ്റി വെച്ച് നമ്മളോട് ചേർന്നിരിക്കാൻ വേണ്ടി പറയുക. അതുപോലെ തന്നെ നിങ്ങൾ തിരഞ്ഞെടുത്ത സ്ട്രൈറ്റ് റോഡ്, കുന്ന് കയറ്റം പോലെയുള്ള റോഡ്, കുന്ന് ഇറക്കം പോലെയുള്ള റോഡ് തിരഞ്ഞെടുക്കാതിരിക്കുക. സ്ട്രൈറ്റ് റോഡ് തിരഞ്ഞെടുത്ത് അതിലൂടെ നിങ്ങൾ പിറകിലെ ആളെ ഇരുത്തി ഡ്രൈവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ സിംഗിളായിട്ട് ഇരുന്ന് പോകുന്ന സമയത്ത് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഒരു നോർമൽ പവർ കൊടുത്ത് ആക്സിലേറ്റർ കൊടുത്താൽ മതി. പിറകിലൊരാൾ ഇരിക്കുന്ന സമയത്ത് വണ്ടിക്ക് വെയിറ്റ് കൂടി, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പ്രഷർ കൊടുക്കേണ്ടതായിട്ട് വരും ആക്സിലേറ്റർ. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, പെട്ടെന്ന് കൊടുക്കുന്ന സമയത്ത് ഒരു പേടിയായിരിക്കും. നമ്മൾ നോർമലി ഒരാൾ ഇരുന്ന് പോകുന്ന സമയത്ത് കൊടുക്കുന്ന അതേ ലെവലിൽ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാൻ നോക്കുമ്പോൾ വണ്ടി പോകാത്തതുപോലെ തോന്നും. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു പേടി. അപ്പോൾ കുറച്ചുകൂടെ നമ്മളൊന്ന് ആക്സിലേറ്റർ ഒന്ന് കൂട്ടി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക, നല്ലോണം കൂട്ടി കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് കുറച്ചായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് കാല് പെട്ടെന്നെടുത്ത് ഒരു പിറകിലൊരാളുണ്ടാവുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് കാലെടുത്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കരുത്. കുറച്ചൊരു ദൂരം വണ്ടി ഓടിയതിന് ശേഷം കാലെടുത്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ സ്ട്രൈറ്റ് റോഡ് തിരഞ്ഞെടുക്കുന്നത് നല്ലതായിരിക്കും. അത്യാവശ്യം വളവ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് കുറച്ച് മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ കാലെടുത്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് മുന്നിലൊരു വളവ് കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ പേടിച്ചിട്ട് പിന്നെയും താഴേക്ക് കാലെടുത്ത് വെക്കും. അങ്ങനെയല്ല, സ്ട്രൈറ്റ് റോഡ് തന്നെ തിരഞ്ഞെടുക്കുക. അത്യാവശ്യം നമ്മൾ കുറച്ച് മൂവ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ കാല് ഫുട്ട് റെസ്റ്റിൽ കയറ്റി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം പിറകിൽ ആളിരുന്നത് കൊണ്ട് ചെറിയൊരു ഷെയ്ക്കിങ് വണ്ടിക്ക് നല്ല രീതിയിൽ അനുഭവപ്പെടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആക്സിലേറ്റർ ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ കുന്ന് കയറ്റം പോലെയുള്ള സ്ഥലങ്ങൾ പിറകിൽ ആളെ ഇരുത്താതെ കുന്ന് കയറ്റം പോലെയുള്ള സ്ഥലങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, പിറകിൽ ആളെ ഇരുത്താതെ. അപ്പോൾ ഈ കയറ്റം പോലെയുള്ള സ്ഥലങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടി പറയുന്നത് നമുക്ക് ആക്സിലേറ്ററിൻ്റെ ആ ഒരു ലെവൽ നമുക്ക് റെഡിയാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്യാവശ്യം നമ്മൾ പ്രഷർ ഉണ്ടാവും. നല്ല കുന്ന് കയറ്റത്ത് വണ്ടി എടുത്ത് വെച്ച് നമ്മൾ മുന്നോട്ട് കൊടുക്കുന്നതനുസരിച്ച് ഒരു പ്രഷറായിരിക്കും. നല്ല കയറ്റമല്ല, ഒരു നോർമലായിട്ടുള്ള കയറ്റം. അതൊന്ന് ആദ്യം തന്നെ ട്രൈ ചെയ്ത് അതിന് ശേഷം നിങ്ങൾ പിറകിൽ ആളെ ഇരുത്തി ട്രൈ ചെയ്യാൻ വേണ്ടി ഒന്ന് നോക്കുക. അതേപോലെ തന്നെ നിരപ്പായ നേരെയുള്ള റോഡ് തന്നെ തിരഞ്ഞെടുക്കുക. അതിന് ശേഷം ചെറിയ ചെറിയ വളവ് കാര്യങ്ങൾ നമ്മൾ ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതിന് മുന്നോടിയായി പിറകിൽ ആളെ ഇരുത്തിക്കൊണ്ട് നമ്മൾ ഒന്ന് you turn അടിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാല് നിലത്ത് വെച്ച് തന്നെ ചെറുങ്ങനെ ചെറുങ്ങനെ നിർത്തി നിർത്തി you turn അടിക്കാൻ വേണ്ടി ആദ്യം തന്നെ ശ്രമിക്കുക. അത് കുറച്ചുകൂടെ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. നമ്മൾ അത്യാവശ്യം വണ്ടി ആൾ കയറ്റി ഇരുത്തി കുറച്ച് മുന്നോട്ട് പോയതിന് ശേഷം ഒന്ന് you turn അടിക്കാൻ വേണ്ടി ശ്രമിക്കുക. നല്ലൊരു നിരപ്പായ പിന്നെ കുന്ന് കയറ്റമൊന്നുമില്ലാത്ത നിരപ്പായ ഒരു ഗ്രൗണ്ട് ആയാലും കുഴപ്പമൊന്നുമില്ല, റോഡിലൂടെ ഓടിക്കുക. അതല്ല എങ്കിൽ ഗ്രൗണ്ട് പോലെയുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുത്ത് അവിടെ നിന്ന് നിങ്ങൾ പിറകിൽ ആളെ ഇരുത്തിക്കൊണ്ട് you turn ചെയ്ത് ഓടിക്കുക. പെട്ടെന്ന് കുറച്ച് വീതിയോടുകൂടി you turn ചെയ്ത് ഓടിക്കുന്നതായിരിക്കും നല്ലത്. പെട്ടെന്ന് ചെറിയ സ്പേസുള്ള സ്ഥലത്ത് നിന്ന് നിങ്ങൾ you turn ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ട, പെട്ടെന്ന് ബാലൻസ് കിട്ടാത്തതുകൊണ്ട്. അതുപോലെ തന്നെ ഹാൻഡിൽ ബാർ നല്ലോണം വളച്ചുകൊണ്ട് you turn എടുക്കാൻ വേണ്ടി ശ്രമിക്കരുത്. അത്യാവശ്യം ഒരു നോർമലായിട്ട് വളച്ചുകൊണ്ട് ഹാൻഡിൽ ബാർ you turn എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് വെയിറ്റ് കൂടുതലുള്ളതുകൊണ്ട് ചെരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. അതാ ഞാൻ പറഞ്ഞത്, വെയിറ്റ് കുറഞ്ഞ ഒരാളെ പിറകിലിരുത്തി ട്രൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ആ കുന്ന് കയറ്റം ഇറക്കം അങ്ങനെയുള്ള സ്ഥലങ്ങളിപ്പോൾ പിറകിൽ ആൾ ഇരുത്തിക്കൊണ്ട് ഡ്രൈവ് ചെയ്യാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം ഈ ഒരു രീതി you turn രീതി ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല എളുപ്പമായിരിക്കും. കാരണം ആക്സിലേറ്ററിൻ്റെ ആ ഒരു ലെവൽ കൂടി നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ you turn എടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ചില സമയത്ത് ഹാൻഡിൽ എടുത്തോട്ട് നല്ലോണം നിങ്ങൾ വലതുവശത്തേക്കാണോ തിരിച്ചെടുക്കുന്നതാണെങ്കിലും ഇടതുവശത്തേക്കാണോ തിരിച്ചെടുക്കുന്നതാണെങ്കിലും നല്ലോണം ഹാൻഡിൽ ബാലൻസ് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ വണ്ടി ഒന്ന് ചെരിഞ്ഞു പോകും. വണ്ടി മുന്നോട്ട് പോകാതെ ഞെരുങ്ങി കളിക്കുന്ന പോലെയായിട്ടൊന്ന് ചെരിഞ്ഞു പോകും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. നോർമലായിട്ട് കാല് കുത്തി കുത്തി ചെറുതായി ചെറുതായി സാവധാനം ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്കിത് പഠിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. പേടിയൊന്നും വേണ്ട. വളവും കുന്നും കയറ്റവും ഇറക്കവും ഒക്കെ അടിപൊളിയായിട്ട് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിരപ്പായ സ്ഥലം അഥവാ റോഡ് അങ്ങനെയുള്ള സ്ഥലം തിരഞ്ഞെടുക്കുക. അതുപോലെ ഗ്രൗണ്ട് അങ്ങനെയുള്ള സ്ഥലം തിരഞ്ഞെടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. നമ്മളെ ആക്സിലേറ്ററിൻ്റെ ആ ഒരു പിറകിലൊരാളെ ഇരുത്തി ആക്സിലേറ്റർ കൊടുക്കുന്നപ്പോൾ കുറച്ചുകൂടെ പ്രഷർ കൊടുക്കേണ്ടതായിട്ട് വരും. പിറകിലൊരാൾ ഇരുത്തി കഴിഞ്ഞാൽ വണ്ടി മൂവ് ചെയ്യാൻ കുറച്ച് സ്ലോ ആയിരിക്കും. അപ്പോൾ കുറച്ച് ആക്സിലേറ്റർ കുറച്ച് കൂട്ടി കൊടുക്കേണ്ടതായിട്ട് വരും. നല്ലോണം കൊടുക്കരുത്, ഒരു നോർമലി നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ്. ആദ്യമൊക്കെ പേടിയൊക്കെ ഉണ്ടാവും, എല്ലാവരും ഇതേപോലെ തന്നെയാണ്.
പിന്നെയാണ് പിറകിലൊരാൾ ഇരുന്ന് അപ്പോൾ ഒരു വെയിറ്റ് കൂടി, അപ്പോൾ നമുക്ക് കാലിനൊരു ബാലൻസ് കിട്ടാത്ത പോലെയൊക്കെ തോന്നുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ അത് കുറച്ച് തവണ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കുന്ന കമൻറ്റ് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തി ചെയ്യുന്നത്. അപ്പോൾ എന്ത് കാര്യമായാലും ശരി, നിങ്ങൾ തീർച്ചയായിട്ടും അതെന്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അത് ഞാൻ മനസ്സിലാകുന്ന രീതിയിൽ ഇവിടെ കാണിക്കാം. മുമ്പ് അയച്ച പല കമൻറ്റുമൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് ഞാൻ സെലക്ട് ചെയ്തിട്ടാണ് അടുത്തൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. നിങ്ങളെ സംശയങ്ങൾ രൂപത്തിലുള്ള കമൻറ്റുകൾ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ അത് അറിയിക്കുക. അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആയിരിക്കും നെക്സ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നത് വരെ ബൈ.